ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അമ്മാവൻ ടെറസിൽ ചെന്ന് സങ്കടത്തോടെ ഇരിക്കുന്നത് കണ്ടതോടെ അവിടേക്ക് എത്തിയ ഹരി അമ്മാവനോട് ചോദിച്ചു, അമ്മാവൻ എന്തിനാ ഇവിടെ നിന്ന് മാറുമെന്ന് കരയുന്നത്? ഉടനെ അമ്മാവൻ പറഞ്ഞു, എന്തിനാടാ ഞാൻ കരയുന്നത്, അതിന് എൻ്റെ ആരാ ഉള്ളത്, എനിക്ക് അങ്ങനെ കരച്ചിലൊന്നുമില്ല എന്ന് പറഞ്ഞതും അമ്മാവനോട് വരുൺ വീണ്ടും ഹരി ചോദിച്ചു, അമ്മാവ എനിക്കറിയാം, എന്നാലും സ്വന്തം മകളല്ലേ അമ്മാവൻ്റെ മുന്നിൽ വന്നു നിന്നത്? ഉടനെ അമ്മാവൻ പറഞ്ഞു, അതെ, എൻ്റെ സങ്കടം അതൊന്നുമല്ല, അവള് ഒരിക്കൽ എൻ്റെ മുന്നിൽ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അന്ന് അവളൊന്നും ആകാതെ എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ അവൾ എത്തിച്ചേരുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് അവൾ എൻ്റെ മുന്നിലെത്തിയത് അവളെ പ്രശംസിക്കാനും അവളെ അനുമോദിക്കാനും അവളെക്കുറിച്ച് പറയാനുമൊക്കെ ആയിരം നാവുകളായിട്ടാണ് അവൾ വന്നിരിക്കുന്നത്. അവൾക്ക് മുന്നിൽ എനിക്ക് എൻ്റെ മകൻ മറ്റൊരു വിവാഹം കഴിച്ച് കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്ന കാഴ്ച കാണിക്കാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ കല്യാണി എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് മറ്റൊരു പെൺകുട്ടിയെ, നിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് എനിക്കൊരു പെൺകുട്ടിയെ അവളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ. അതാണ് എൻ്റെ സങ്കടം, അതാണ് എൻ്റെ തോൽവി എന്ന് പറഞ്ഞ് സങ്കടത്തോടെ അമ്മാവൻ എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. എടാ മോനെ, ഞാൻ നിനക്ക് ഒരു 100 പെൺകുട്ടികളെ കാണിച്ചു തരാം, അതിലേതെങ്കിലും ഒരാളെ നീ എനിക്ക് പറഞ്ഞു തന്നാൽ മതിയടാ. ആ ഒരാളെ ആയിട്ടുള്ള നിന്റെ വിവാഹം ഞാൻ നടത്തി തരും. അത് മാത്രമാണ് അമ്മാവന്റെ കാര്യം. അങ്ങനെ ഒരു വിജയമാണ് അമ്മാവൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞതും ഹരി പെട്ടെന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അമ്മാവ അങ്ങനെ വേറെ ആരെയും അന്വേഷിക്കണ്ട, ആ പത്മ ടീച്ചർക്ക് സമ്മതമാണോ എന്ന് അമ്മാവൻ അന്വേഷിച്ചാൽ മതി എന്ന് ഹരി പറഞ്ഞത് കേട്ട് അമ്മാവൻ അരികിലേക്ക് വന്നു. എടാ മോനെ, നീ എന്താ പറഞ്ഞത്? അല്ല, ആ പത്മ ടീച്ചർക്കേ കല്യാണത്തിന് സമ്മതമാണോ എന്ന് അമ്മാവനൊന്ന് അന്വേഷിക്കുക എന്ന് ഹരി പറയുമ്പോ അത് കേട്ട അമ്മാവൻ പറഞ്ഞു, എടാ മോനെ, നിന്റെ ഒരു തീരുമാനം, നിന്റെ ഇങ്ങനെ ഒരു സമ്മതം, അത് കേൾക്കാനല്ലേടാ നീ ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. ആ, ഇനി എനിക്കൊന്നും നോക്കണ്ട, ഈ വിവാഹം ഈ അമ്മാവൻ നടത്തി തരുവടാ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഹരിയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും ഹരി പറഞ്ഞു, അമ്മാവനല്ലേ പറഞ്ഞത് എനിക്ക് യോജിച്ച പെൺകുട്ടി ആ പത്മ ടീച്ചറാണെന്ന്. അത് മാത്രമല്ല, പത്മ ടീച്ചറിനെ പോലെ ഒരു നല്ല പെൺകുട്ടിയെ ഇന്നേ വരെ അമ്മാവൻ കണ്ടിട്ടില്ല എന്ന്. അത് കേട്ടതും അമ്മാവൻ പറഞ്ഞു, ശരിയാടാ മക്കളെ, അത് തന്നെയാണ് സത്യം. അങ്ങനെ ഒരു നല്ല പെൺകുട്ടിയെ ഞാൻ ഇന്നേ വരെ വേറെ കണ്ടിട്ടില്ല. ആ കുട്ടി തന്നെയാടാ നിനക്ക് ചേരുന്നത്. പത്മ തന്നെയാ എൻ്റെ മോനെ നിനക്ക് ചേർന്ന പെൺകുട്ടി. ഞാനിത് നടത്തും ഉടൻ തന്നെ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അമ്മാവൻ താഴേക്ക് പോകുന്നു. ഹരി അമ്മാവന്റെ ആ സന്തോഷം കണ്ട് ഇത്രയും നാളും തന്റെ പിന്നാലെ നടന്ന് തന്നോടൊരു വിവാഹത്തിനായി ആവശ്യപ്പെട്ടിട്ടും അന്നൊന്നും ഒരു സന്തോഷ വാർത്ത അമ്മാവന് നൽകാൻ കഴിയാത്തതിന്റെ നിരാശയും സങ്കടവുമൊക്കെ ഇന്ന് ഈ ഒരു സമ്മതമൂളിലൂടെ അമ്മാവന്റെ ആ സന്തോഷം കണ്ട് ഹരിയുടെ മനസ്സ് നിറയുന്നു. പിന്നീട് പത്മയുമായി തനിക്കുണ്ടായ കൂടിക്കാഴ്ചകൾ ഓരോന്നും ഹരി ഓർമ്മിച്ചു. അവർക്കിടയിലുണ്ടായ ഓരോ സന്ദർഭങ്ങളും ഹരിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ ഓരോ നിമിഷങ്ങളും ഹരി ഓർത്തെടുത്തു. പിന്നീട് കാണുന്നത് താൻ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ എല്ലാം തന്റെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ഓർമ്മകൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതിന്റെ ആ ഒരു ഹാങ് ഓവറിൽ നിൽക്കുകയാണ് ജീവൻ. തന്നെ കാണാനായി എത്തിയ നീന എന്ന ആ നേഴ്സിനെ കൂടി ഇല്ലാതാക്കിയതോടെ, ആ നേഴ്സിനെയും മണ്ണിനടിയിൽ കുഴിച്ചിട്ടതോടെ തന്റെ വൈരാഗ്യവും തന്റെ മനസ്സിൽ ഉള്ളിൽ തന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ വളരെ അപകടകാരിയായിട്ടുള്ള ആ ജീവൻ പുറത്തു വന്നതിന്റെ അഹങ്കാരത്തിൽ ജീവൻ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയും അതിനിടയിൽ ആലോചിച്ചു, അമ്മ പലതും എന്നിൽ നിന്ന് മറച്ചു വെച്ചു, പല കാര്യങ്ങളും അമ്മ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു. എന്തായാലും അതെനിക്ക് കണ്ടെത്തിയേ തീരൂ. നാളെ തന്നെ അമ്മയോട് അതിനെക്കുറിച്ച് അന്വേഷിക്കണം, അമ്മയെ നാളെ തന്നെ പോയി കാണണം എന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് സുധിയും ശിവാനന്ദനും നിത്യയെ അന്വേഷിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി കുറേ ദൂരം സഞ്ചരിച്ചിട്ട് ഇനിയും ഈ നാട്ടിൽ തന്നെ ഉണ്ടാകുമോ, നമ്മൾ എത്ര കണ്ടെത്താൻ ശ്രമിച്ചിട്ടും നിത്യമോളെ കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ലല്ലോടാ, നമ്മൾ ഈ നാട്ടിൽ ഇങ്ങനെ അലയുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാകുമോ എന്നൊക്കെ ശിവാനന്ദൻ ആശങ്കയോടെ സുധിയോട് ചോദിച്ചു. അപ്പോഴേക്കും സുധി പറഞ്ഞു, അച്ഛാ, നമ്മൾ ഈ നാട്ടിൽ അന്വേഷിക്കുന്നതിനേക്കാൾ ഉപരി നമുക്ക് ഇത് ഒരു സോഷ്യൽ മീഡിയയിലൂടെ വേണമെങ്കിൽ ഷെയർ ചെയ്യാം. വേഗം തന്നെ നമ്മൾ കണ്ടെത്തുന്നതിന് മുൻപ് തന്നെ നിത്യേച്ചിയെ മറ്റു പലരും കണ്ടെത്തി തന്നിരിക്കും. പക്ഷേ അതിലൊന്നും വളരെയേറെ അപകടങ്ങൾ ഉണ്ടാകുമല്ലോ, അതുകൊണ്ടാണല്ലോ അച്ഛാ നമ്മൾ അങ്ങനെ ഒരു വഴി തിരയാത്തത് എന്ന് പറഞ്ഞ് അവർ ബൈക്കെടുത്ത് പോകാൻ തുടങ്ങുമ്പോഴാണ് അവിടെ നിൽക്കുന്ന ജീവനെ സുധി കണ്ടത്. അച്ഛാ, ദേ അങ്ങോട്ട് നോക്കിക്കേ, അത് അവനല്ലേ എന്ന് സുധി പറയുമ്പോൾ ജീവന്റെ അരികിലേക്ക് അവർ ഓടിയെത്തി. എവിടാ എന്റെ ചേച്ചി, എവിടാ എന്ന് ജീവനോട് ചോദിച്ചു. ജീവൻ പറഞ്ഞു, എനിക്കറിയില്ല, നിങ്ങളെ ആരെക്കുറിച്ചാ ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ശിവാനന്ദൻ ചോദിച്ചു, നിനക്കറിയില്ലടാ എന്റെ നിത്യ, നിനക്കറിയില്ലടാ എന്ന് ചോദിച്ചതും, നീയല്ലേടാ എന്റെ മോളെ ജീവിതം തകർത്തത്, അവളുടെ കഴുത്തിൽ താലി കെട്ടിയത് നിനക്കറിയില്ലേ, അവളുടെ കഴുത്തിൽ താലി കെട്ടി അവളുടെ ജീവിതം തകർത്ത് കളഞ്ഞത് നിനക്കറിയില്ലേ, അവളെ കൊല്ലാൻ ശ്രമിച്ചത് നിനക്കറിയില്ലേ, ഇപ്പോ എവിടെയാടാ ഞങ്ങളുടെ നിത്യമോളും, നീ കൊന്നോ അതോ ഞങ്ങളുടെ മോളിപ്പോ ജീവനോടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ ജീവൻ പറഞ്ഞു, എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളീ ചോദിക്കുന്ന ആളെക്കുറിച്ച് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നെല്ലാം ജീവൻ അറിയിക്കുമ്പോ ഇത് കേട്ടതും ശിവാനന്ദനോടും സുധിയോടും നേരെ തിരിഞ്ഞു. അതെ, നിങ്ങളോടല്ല ഞാൻ പറഞ്ഞത്, എന്നോടൊരു പകവീട്ടലിന് വരരുതെന്ന്, എനിക്കറിയില്ല, എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്ക് അവരെ ആരെ അറിയില്ല എന്ന് പറഞ്ഞ് ശിവാനന്ദനെയും സുധിയെയും തിരിച്ചാക്രമിക്കുകയാണ് ജീവൻ. ശിവാനന്ദന്റെയും സുധിയുടെയും നേരെയുള്ള ജീവന്റെ ആക്രമണത്തിൽ തടുത്തു നിൽക്കാനാകാതെ സുധിയും ശിവാനന്ദനും ആകെ അവശരാകുന്നു. പിന്നീട് ജീവൻ കലിയോടെ അപ്പുറത്ത് താൻ എടുത്തു വെച്ചിരുന്ന ആ വലിയ വടി അവരെ തല്ലി ശരിയാക്കാനായിട്ട് അവിടെ കിടന്ന ആ വലിയ ഓലമടലും കയ്യിലെടുത്തുകൊണ്ട് ജീവൻ അവർക്ക് നേരെ പാഞ്ഞെടുത്തു. ഉടനെ ശിവാനന്ദനെ ചെന്ന് സുധി വിളിച്ചു, അച്ഛാ അച്ഛാ വേഗം വാ, നമുക്ക് പോകാം, രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് ശിവാനന്ദനും സുധിയും കൂടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതും ഉടനെ തന്നെ ജീവൻ ആ സത്യം അറിഞ്ഞതിന്റെ കലിപ്പിൽ നിൽക്കുന്നു. അപ്പോ നിത്യ, അവളെ ഞാൻ താലി കെട്ടിയതാണ്, അവൾ എൻ്റെ പെണ്ണാണ് അല്ലേ? അപ്പോ അവളെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും ഞാൻ അവളെ കണ്ടുപിടിക്കും. നിത്യ, നാളെ തന്നെ അമ്മയെ കാണണം, നാളെ തന്നെ അമ്മയോട് ചോദിക്കണം എന്ന് പറഞ്ഞ് ജീവൻ അങ്ങനെ നിൽക്കുമ്പോ നിത്യ മാമ്പഴമെന്ന ആ മാഗസിനും കയ്യിലെടുത്തുകൊണ്ട് ഹരിയെക്കുറിച്ച് ഓർമ്മിച്ചു നിന്നു. ഹരി അപ്പോഴേക്കും നിത്യയുടെ കയ്യിൽ നിന്ന് പലപ്പോഴായി തൻ്റെ കയ്യിൽ വന്നു ചേർന്ന ആ മുല്ലപ്പൂ തൻ്റെ കൈകൾക്കുള്ളിൽ അങ്ങനെ ചേർത്ത് പിടിച്ചു. ആ മുല്ലപ്പൂവിൻ്റെ തലയിൽ കുത്തിയ ആ മുല്ലപ്പൂ വീണ്ടും തൻ്റെ ഉള്ളം കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭദ്രമായി അങ്ങനെ നോക്കി. അപ്പോഴേക്കും വീണ്ടും ഹരി ആ ഉള്ളം കൈയിൽ അതങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് പതിയെ ഹരിയുടെ ജീവിതത്തിൽ നിന്ന് വന്ന് അകന്നു പോയ നിത്യയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഹരി ഓർത്തെടുക്കുന്നത്. ഈ സമയം ഹരിയുടെ ആ കവിത വളരെ സന്തോഷത്തോടെ നിത്യ ആലപിച്ചു. ഹരിയും തൻ്റെ ആ കവിതയെ ആലപിച്ചുകൊണ്ട് അങ്ങനെ അവർ രണ്ടുപേരും അവരുടെ പഴയകാല ആ ഓർമ്മകളിലേക്ക് മടങ്ങി. പിറ്റേന്ന് രാവിലെ സുജാതയെ കാണുവാനായി ജീവൻ ഹരിയുടെ വീട്ടിലേക്ക് വന്നെത്തി. ഹരിയുടെ വീട്ടിന് മുന്നിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഹരി വേഗം തൻ്റെ ഫോൺ എടുത്തു. അമ്മയോട് നേരിട്ട് വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചാൽ അമ്മ സത്യം പറയില്ല. അതുകൊണ്ട് തന്നെ അമ്മയോട് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് മറ്റൊരു വിധത്തിൽ തന്നെ വേണം. എന്താ കാര്യമെന്ന് ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് ഫോൺ എടുത്ത് ജീവൻ സുജാതയെ വിളിച്ചു. കോള് വരുന്നത് കണ്ട് വേഗം സുജാത കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് വീടിന് പുറത്തേക്ക് ഇറങ്ങി. ഹലോ മോനെ എന്ന് വിളിച്ചതും അമ്മ എന്താ ഹോസ്പിറ്റലിൽ പിന്നെ എന്നെ കാണാൻ വരാഞ്ഞത്? അമ്മ വരാമെന്ന് പറഞ്ഞിട്ട് അമ്മ എന്താ വരാതിരുന്നത് എന്ന് ചോദിച്ചു. ഉടനെ സുജാത പറഞ്ഞു, അത് പിന്നെ മോനെ ഇവിടെ ഹോസ്റ്റലിൽ ജോലി തിരക്ക് കൂടുതലായിരുന്നു മോനെ, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. ഉടനെ അമ്മ ഇപ്പൊ എവിടെയാ എന്ന് സുജാതയോട് ജീവൻ ചോദിച്ചു. ഞാനിപ്പോ ഹോസ്റ്റലിലാ മോനെ എന്ന് തിരക്കൊണ്ട് അമ്മ പിന്നെ വിളിക്കാവേ എന്ന് പറഞ്ഞ് സുജാത ഫോൺ വെച്ചതും ജീവൻ അപ്പോഴേക്കും സ്റ്റെയർ ഇറങ്ങി താഴേക്കെത്തി. അമ്മ കള്ളം പറയുന്നതല്ലല്ലോ എന്ന് ചോദിച്ചതും അല്ല മോനെ, ഞാൻ എന്തിനാ എൻ്റെ മോനോട് കള്ളം പറയുന്നത് എന്ന് ജീവനോട് സുജാത അന്വേഷിച്ചു. അപ്പോഴേക്കും ജീവൻ പതിയെ ആ സ്റ്റെപ്പിലൂടെ ഊർന്നിറങ്ങി നിലത്തെ തറയിൽ വന്ന് ചാടി വീഴുന്ന ഒച്ച കേട്ട് സുജാത പിന്തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ജീവനെ സുജാത കണ്ടു. ആ പഴയ ജീവനിലുള്ള അല്ലെങ്കിൽ പഴയ അപകടകാരിയായ ആ ജീവനാണ് ഇപ്പോ തന്നെ മുന്നിൽ വന്നു നിൽക്കുന്നത് എന്ന സത്യം സുജാത ഞെട്ടലോടെ തിരിച്ചറിയുന്നു. സുജാതയുടെ അരികിലേക്ക് പാഞ്ഞെടുത്ത ജീവൻ ചോദിച്ചു, അമ്മ എന്തിനാ എന്നിൽ നിന്ന് പലതും മറച്ചു വെക്കുന്നത്? അമ്മ പല സത്യങ്ങളും എന്നെ മറച്ചു പിടിക്കുകയാണല്ലോ. എന്താണമ്മേ, എന്താ അതിന് കാരണം? അമ്മ എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ മുതൽ അമ്മയോട് ചോദിച്ചതാണ് ഇവിടെയുള്ള ആ പെൺകുട്ടി ആരാണെന്ന്. നിത്യ, അവളെവിടെ? അവൾ ആരാണെന്ന് എനിക്കറിയാം. ഞാൻ താലി കെട്ടിയ എന്റെ പെണ്ണാണ് അവൾ, അവളെവിടെ? അവളെ എനിക്ക് കാണണം, അവളെ എനിക്ക് കണ്ടേ തീരൂ എന്ന് പറഞ്ഞ് ജീവൻ ബഹളം ഉണ്ടാക്കി. ഉടനെ സുജാത പറഞ്ഞു, മോനെ അവളിവിടെ ഇല്ല, അവളിവിടെ ഇല്ല എന്ന് പറഞ്ഞതും ജീവൻ വീണ്ടും ബഹളം വെച്ചു. എനിക്ക് അവളെ കണ്ടെത്തണം, എനിക്ക് അവൾ എവിടെയാണെന്ന് അമ്മയ്ക്കറിയാം, അമ്മ മനഃപൂർവ്വം അതെന്നിൽ നിന്ന് മറച്ചു വെക്കുന്നതാ. എന്തായാലും ഇപ്പൊ തന്നെ എല്ലാവരും ഇവിടെ നിന്ന് എൻ്റെ കൂടെ വന്നേ തീരൂ. വാ, നമ്മുടെ വീട്ടിൽ, ഞാൻ താമസിക്കുന്ന വീട്ടിൽ ഇന്നേ വരെ അമ്മ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് എല്ലാവരും കൂട്ടിക്കോ, എല്ലാവരെയും കൂട്ടിക്കൊണ്ട് അമ്മ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. ആദിമോനെയും ശരവണ്ണനെയും എല്ലാവരെയും വിളിച്ചോളൂ എന്നറിയിച്ചു. അങ്ങനെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ജീവൻ തൻ്റെ വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയ നിത്യ അവിടെ ആരെയും കാണാതായതോടെ നിത്യക്കാകെ ടെൻഷനായി. ഹരിയുടെ അരികിലേക്ക് നിത്യ ഓടിയെത്തി. അമ്മയും നിത്യയും ആരും ഇവിടെ ഇല്ല, എല്ലാവരും എവിടെ പോയെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം എനിക്കുറപ്പാണ്, എന്നെ ഇങ്ങനെ തനിച്ചാക്കി അവരെങ്ങും പോകുന്നതല്ല. അമ്മയും ജ്യോതിയുമൊക്കെ ഇവിടെ നിന്ന് പോയെങ്കിൽ അതിന് പിന്നിൽ എന്തോ കാരണമുണ്ട്. എന്തായിരിക്കും അത്? എനിക്ക് അവരെ കാണണം എന്ന് പറഞ്ഞ് ഹരിയുടെ അരികിലേക്ക് ഓടിയെത്തി. ഹരിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിത്യ നിന്നു. എനിക്കറിയില്ല അമ്മ എവിടെ പോയെന്ന് എന്ന് പറഞ്ഞ് സങ്കടത്തോടെ വേഗം വീട്ടിലേക്ക് അമ്മയൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് നിത്യ വീട്ടിലേക്ക് ഓടിപ്പോകുമ്പോ ഉടനെ അടുത്ത് നിന്ന അമ്മാവൻ ഹരിയോട് പറഞ്ഞു, എടാ മോനെ, നിനക്ക് കുറച്ച് നേരത്തെ ഇക്കാര്യം പറഞ്ഞുകൂടായിരുന്നോ? നിന്റെ ഇഷ്ടം പറയാൻ നീ വൈകിപ്പോയത് എന്തുകൊണ്ടാണ്? നിനക്കിപ്പോഴെങ്കിലും നിനക്ക് നിത്യമോളോടുള്ള നിന്റെ ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. ഹരി അപ്പോഴേക്കും അമ്മാവനെ സമാധാനപ്പെടുത്തി. ഒന്നും കഴിഞ്ഞു പോയിട്ടില്ല അമ്മാവ, എല്ലാം നമുക്ക് അതിന് സമയമുണ്ട്, അതെല്ലാം അതിൻ്റെതായ സമയത്ത് നടക്കും എന്ന് പറഞ്ഞ് ഹരി അമ്മാവനെ സമാധാനപ്പെടുത്തി. അപ്പോഴേക്കും അമ്മാവൻ അതെല്ലാം കേട്ട് അങ്ങനെ സമാധാനത്തോടു കൂടി ഇരിക്കുമ്പോൾ ഹരി പറഞ്ഞു, ഞാൻ എന്തായാലും പത്മ ടീച്ചറിനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഹരി വേഗം താഴേക്ക് ചെന്നു. അപ്പോഴേക്കും പത്മയാകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അമ്മയെയും ആരെയും എവിടെ പോയെന്നറിയില്ല, ആദ്യമോനെയും കാണുന്നില്ല, എന്താ സംഭവിച്ചതെന്നും അറിയില്ല എന്ന് പറഞ്ഞ് നിത്യ സങ്കടപ്പെടുമ്പോൾ ഹരി അരികിലേക്ക് എത്തി. എടോ, താനിങ്ങനെ ടെൻഷൻ ആവാതെ, അവര് എവിടെയെങ്കിലും പോയതായിരിക്കും, ഞാൻ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ, സുജാത ആന്റിയെ ഞാൻ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ഹരി ഫോൺ എടുത്ത് സുജാതയെ വിളിക്കാൻ ശ്രമിച്ചു. ഒപ്പം നിത്യയോട് പത്മ ടീച്ചറിനോട് തൻ്റെ കൂടെ വരാനായി പറയുന്നു. അങ്ങനെ പത്മ ടീച്ചറെയും വിളിച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ വന്നതും ഒന്നും കഴിക്കാതെ ജോലി കഴിഞ്ഞ് വന്നിട്ട് ആകെ ടെൻഷനോടെ ഇരിക്കുന്ന പത്മ ടീച്ചറെ കണ്ട് ഉടനെ ഹരി പറഞ്ഞു.
സങ്കടപ്പെട്ടിരിക്കുന്ന നിത്യയെ നോക്കിയിട്ട് ഹരി പറഞ്ഞു, ഇങ്ങനെ വിഷമിക്കാതെ പത്മ ടീച്ചറെ, എല്ലാം ശരിയാക്കാം. നമുക്ക് ഉടനെ തന്നെ സുജാത ആന്റിയെ വിളിക്കാം. തൽക്കാലം ടീച്ചർ സ്കൂളിൽ വിട്ട് വന്നിട്ട് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. എന്തായാലും ഭക്ഷണം എന്തെങ്കിലും കഴിക്കേ. ഞാനുണ്ടാക്കിയ ഒരു പുതിയൊരു വിഭവമുണ്ട്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് ടീച്ചർ ഒന്ന് പറ. എന്നിട്ട് വേണം എനിക്ക് അമ്മാവനോട് എന്റെ കൈപുണ്യത്തെക്കുറിച്ചൊന്ന് പറയാൻ എന്നൊക്കെ പറഞ്ഞ് തൽക്കാലം നിത്യയുടെ മൈൻഡ് ഒന്ന് മാറ്റിയെടുക്കാനായി ഹരി ശ്രമിച്ചു. അവസാനം ഹരിയുടെ വാക്കുകൾ കേട്ട് നിത്യയുടെ മനസ്സ് ശാന്തമാവുന്നു. അങ്ങനെ ഹരി നിത്യയ്ക്കുള്ള ഫുഡുമായിട്ട് നേരെ ബാൽക്കണിയിലേക്ക് എത്തി. ഹരിയോടൊപ്പം നിത്യ ആ ഭക്ഷണം കഴിച്ചു നോക്കുകയും കൊള്ളാം, സൂപ്പറാണ് എന്ന് ഹരിയോട് നിത്യ അഭിപ്രായം പറഞ്ഞു. അപ്പോഴാണ് ഹരി നിത്യയോട് പറഞ്ഞത്, ഇതുപോലെ ചില പരീക്ഷണങ്ങൾ ഞാൻ നടത്താറുണ്ട്. എന്നും എൻ്റെ പരീക്ഷണത്തിന് അത് ശരിക്കും രുചിച്ചു നോക്കി അഭിപ്രായം പറയുന്നത് അമ്മാവനാണ്. എല്ലാം അമ്മാവന് വലിയ ഇഷ്ടവുമാണ്. ഞാനുണ്ടാക്കുന്നതെന്നും അമ്മാവൻ വളരെ സ്വാദോടു കൂടി തന്നെ കഴിക്കാറുണ്ട് എന്ന് ഹരി അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം നിത്യ പറഞ്ഞു, ഈ വീട്ടിലെ അമ്മയുടെ ആവശ്യം ഒന്ന് മാത്രമാണ്, എത്രയും വേഗം എൻ്റെ വിവാഹം നടക്കണമെന്ന്. ജ്യോതിയുടെ വിവാഹാലോചന, ജ്യോതിക്ക് വേണ്ടി വിവാഹം ആലോചിക്കുമ്പോൾ ജ്യോതിയുടെ മൂത്തയാളായ ഞാൻ വിവാഹിതയാകാതെ നിൽക്കുന്നത് കൊണ്ടേ പേരിലാണ് അവിടെ പല പ്രശ്നങ്ങളും. എൻ്റെ ജീവിതകഥ എന്താണെന്ന് ഹരിക്കറിയാവുന്നതാണല്ലോ. ഇപ്പോ അമ്മയും അമ്മാവനും ഒക്കെ നിർബന്ധം കാട്ടുന്നതും എൻ്റെ വിവാഹം കൂടി നടത്താൻ വേണ്ടിയാണ്. ഹരിയുടെയും ജീവിതത്തിൽ ഒരു കൂട്ട് വേണ്ടേ? അതുകൊണ്ട് ഞാൻ അമ്മയോട് എൻ്റെ വിവാഹക്കാര്യം സംസാരിച്ചപ്പോൾ അമ്മയ്ക്ക് ഞാൻ സമ്മതം നൽകി. ഇനിയും ഞാനിങ്ങനെ ഒഴിഞ്ഞു മാറില്ലെന്നും അമ്മയുടെ ആഗ്രഹം പോലെ വിവാഹത്തിന് എനിക്ക് സമ്മതമാണെന്നും ഞാൻ അമ്മയോട് പറഞ്ഞു എന്ന് നിത്യ ഹരിയോട് അറിയിച്ചു. അത് കേട്ടതും ഹരി പറഞ്ഞു, ഞാനും അമ്മാവനോട് സമ്മതം മൂളിയിരിക്കുകയാണ്. ഉടനെ ഹരിയോട് നിത്യ ചോദിച്ചു, ഇനിയും ഹരിയുടെ ജീവിതത്തിൽ ഒരു കൂട്ട് വേണല്ലോ, എന്നും ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചാൽ പോരല്ലോ. അതുകൊണ്ട് എന്തായാലും അമ്മയുടെയും അമ്മാവന്റെയും ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കാവല്ലേ എന്ന് ഹരിയും നിത്യയും തമ്മിൽ പരസ്പരം ഒന്നിച്ച് അങ്ങനെ ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് എത്തുന്നു.